സുഖമോ ദേവിയുടെ പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുഖമോ ദേവിയിൽ ഒരു ഞെട്ടിക്കുന്ന ട്വിസ്റ്റ് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. പ്രഭാവതി അങ്ങനെ വക്കീലിനെ പുറത്താക്കിയല്ലോ, നമ്മുടെ രംഗനാഥൻ വക്കീലിനെ. ഇനി അടുത്തത് എന്താണെന്നുള്ള ചോദ്യത്തിന് നമ്മുടെ പ്രഭാവതി പിടിക്കുന്നത് നമ്മുടെ ത്യാഗരാജനെ തന്നെയാണ്. അങ്ങനെ പ്രഭാവതി നമ്മുടെ ത്യാഗരാജനെ കൊണ്ട് തന്നെ സിദ്ധാർത്ഥനെ ജയിലിൽ നിന്ന് പുറത്തിറക്കുന്ന നിമിഷങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. ഇനി ചന്ദ്രോത്ത് കുടുംബത്ത് സങ്കടങ്ങളോ വിലാപങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇനി സന്തോഷത്തിന്റെ നിമിഷങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. അതുപോലൊരു പിടുത്തം തന്നെയാണ് നമ്മുടെ പ്രഭാവതി നമ്മുടെ ത്യാഗരാജനെ പിടിച്ചിരിക്കുന്നത്. അങ്ങനെ ത്യാഗരാജനെ കൊണ്ട് തന്നെ ഒരു വക്കീലിനെ വെപ്പിച്ച് സിദ്ധാർത്ഥനെ ജയിലിൽ നിന്ന് ഇറക്കുകയും അതിന്റെ ചെലവുകളെല്ലാം ത്യാഗരാജനെ കൊണ്ട് കൊടുപ്പിക്കുകയും അതുപോലെ തന്നെ തനൂജനെയും കൊണ്ട് ആ സ്ഥലത്തിന്റെ സ്റ്റേ ഒക്കെ മാറ്റിപ്പിക്കുകയും ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ പ്രഭാവതി നമ്മുടെ ത്യാഗരാജനെ പട്ടിയെ പണിയെടുപ്പിക്കുന്നത് പോലെ ഇങ്ങനെ ചെയ്യിപ്പിക്കുവാണ്. അപ്പൊ ത്യാഗരാജൻ ഇങ്ങനെ പ്രഭാവതിക്ക് വേണ്ടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യണത് കാണുമ്പോ നമ്മുടെ ചന്ദ്രമതിക്ക് ഇങ്ങനെ ദേഷ്യം വരുവാണ്. എടാ ത്യാഗരാജ, നീ ഇപ്പൊ അവരുടെ ഭാഗത്തായല്ലേ, നിനക്ക് ഇപ്പൊ ചേച്ചിയേം വേണ്ട ആരെയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവര് തമ്മിൽ ഇങ്ങനെ കോർക്കുവാണ്. അങ്ങനെ ആകെ മൊത്തത്തിലൊരു അടിപൊളി എപ്പിസോഡ് തന്നെയാണ് നമുക്ക് ഇനി സുഖമോ ദേവിയിൽ കാണാൻ കഴിയുക. അപ്പൊ ഇനി മൊത്തത്തിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.